കേരളത്തിന്റെ സിനിമാ ലോകം ഇത്രയും വലിയൊരു കേസിൽ ഇത്രയും നീണ്ടുനിന്നും ഇത്രയും നാടകീയമായ ഒരു അവസാനം വരെ എത്തി നിൽക്കുന്നതുമായ കാഴ്ച ഇതാദ്യമാണ്. സൂപ്പർ താരം ദിലീപിനെ പ്രതിയാക്കി എട്ട് വർഷത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന ലൈംഗികാതിക്രമ കേസ് നാളെ വിധി പ്രഖ്യാപന ഘട്ടത്തിലേക്ക്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് കൊച്ചിക്ക് സമീപം മലയാള സിനിമയെ നടുക്കിയ സംഭവരാവ്. പ്രമുഖ മലയാളി അഭിനേത്രിയെ വാഹനം തടഞ്ഞ് കടത്തിയെടുത്തു. ഏഴ് മണിക്കൂറിലേറെ നീണ്ടുനിന്ന ഭീകരമായ ലൈംഗികാതിക്രമണം. വീഡിയോയിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്ന കുറ്റം. പ്രധാന പ്രതി പൾസർ സുനിയെന്ന സുനിൽകുമാർ. എങ്കിലും അന്വേഷണത്തിന് മുന്നിൽ ഉടനെ ഉയർന്നത് മറ്റൊരു പേര്, ജനപ്രിയ താരം ദിലീപ്. പോലീസ് അതിവേഗം രംഗത്തിറങ്ങി. സംഭവം നടന്നതിന് രണ്ട് ദിവസത്തിനകം കേസ് രജിസ്റ്റർ ചെയ്തു. തുടർച്ചയായി അറസ്റ്റ്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് സുനിയും സഹായി വിജിത്തും കീഴടങ്ങി. പ്രധാന വീഡിയോ തെളിവുള്ള ഫോൺ അങ്കമാലി കോടതിയിൽ സൂക്ഷിച്ചു. ഏപ്രിൽ പതിനെട്ടിന് ആദ്യ ചാർജ് ഷീറ്റ്. പൾസർ സുനി ഉൾപ്പെടെ ഏഴ് പ്രതികൾ. അതിനു പിന്നാലെ ജയിൽ കത്തിന്റെയും ഭീഷണിയുടെയും പുതിയ കഥകൾ. എല്ലാം ദിലീപിനെ ലക്ഷ്യം വെച്ച്. ജനങ്ങൾക്ക് മുന്നിൽ നടി ഇരയാണെന്ന് പറഞ്ഞ നടൻ. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് എസ് ഐ ടി അറസ്റ്റ് ചെയ്തു. സിനിമാ മേഖലയെ നടുക്കി അമ്മ അംഗത്വം സസ്പെൻഷൻ. എൺപത്തിയെട്ട് ദിവസം ജയിലിടവേളയ്ക്ക് ശേഷം ജാമ്യം. എങ്കിലും കഥ അതോടെ തീർന്നതുമില്ല, അവസാനിച്ചതുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ട്രയൽ ആരംഭിച്ചു. അറുപത്തിയൊന്ന് സാക്ഷികൾ, ആയിരത്തി എഴുന്നൂറിലധികം രേഖകൾ. പക്ഷേ വിചാരണക്കിടെ പ്രധാന സാക്ഷികൾ കൂറുമാറി. അതിനിടയിൽ പൊട്ടിപ്പുറപ്പെട്ടത് ബാലചന്ദ്രകുമാറിന്റെ ഓഡിയോ. ദിലീപ് വീഡിയോ കണ്ടു, ദിലീപിനെ ആക്രമിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു എന്ന ആരോപണം. കേസ് വേഗത്തിലാക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും എട്ടര വർഷമാണ് ഈ കേസ് കേരളത്തെ പിടിച്ചുകുലുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുനി ജാമ്യത്തിലിറങ്ങി. മാധ്യമങ്ങളോട് നേരിട്ട് മാസ്റ്റർ മൈൻഡ് ദിലീപ് തന്നെയാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പുതിയ വെളിപ്പെടുത്തലുകൾ. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമായി. എന്നാൽ ഹൈക്കോടതി അത് നിരസിച്ചു. നാളെ ഡിസംബർ എട്ട് എറണാകുളം സെഷൻസ് കോടതി, ജഡ്ജി ഹണി എം വർഗീസ്. പത്ത് പ്രതികളുടെയും ഹാജർ നിർബന്ധം. എട്ട് വർഷം നീണ്ടുനിന്ന സിനിമ, രാഷ്ട്രീയ അന്വേഷണം, വിവാദങ്ങളൊക്കെ ചേർന്ന് ഇപ്പോൾ നീതിയുടെ അന്തിമഘട്ടത്തിൽ. കേസ് ചർച്ച ചെയ്തത് ഒരു സംസ്ഥാനം മാത്രമായിരുന്നില്ല, ഒരു തലമുറ തന്നെയായിരുന്നു. നാളെ പുറത്തുവരുന്ന വിധിക്ക് കാത്തിരിക്കുന്നത് ലക്ഷക്കണക്കിന് കണ്ണുകളും. News desk, Zco News.